ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ വീഡിയോകളെല്ലാം കണ്ടെന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യവും ഭാഗ്യസമയവും അവരുടെ ഭാഗ്യ നമ്പരും നിങ്ങൾ ശ്രദ്ധയോടെ കാണണം. ഭാഗ്യം എന്ന് പറയുമ്പോൾ കേരള ഭാഗ്യക്കുറിയാണ് നമ്മളെ കേരളത്തിലെ ഭാഗ്യം. ആ ഭാഗ്യം ഈ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ, വിശ്വാസമുള്ള ഈ നക്ഷത്രക്കാർ മാത്രം കാണുക. വിശ്വാസമില്ലാത്തവർ ഇത് കാണണ്ട, നിങ്ങൾക്കുള്ളതല്ല. തീർച്ചയായും വിശ്വാസവും ദൈവവിശ്വാസവുമുള്ള നക്ഷത്രക്കാർ ഇത് കാണുക. അവരിൽ ഇത് ഫലിച്ചിരിക്കും. ഈ ഭാഗ്യം അവർ വിശ്വാസവുമായി പോകുന്ന നക്ഷത്രക്കാരാണ്. വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കാണരുത്. പൊതുവേ നമ്മൾ കേരള ഭാഗ്യക്കുറിയാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക്, ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ, അവർക്ക് ഇനി ഭാഗ്യസമയവും ഭാഗ്യയോഗവുമാണ്. പൂരം, രേവതി, ചോതി, തിരുവോണം, അത്തം, ഭരണി, മകം, പൂരുരുട്ടാതി, ഉത്രാടം, മകയിരം, വിശാഖം, ചതയം, ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ഈ വീഡിയോ നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ കാണുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരവും ഭാഗ്യവുമാണ്. ഈ നക്ഷത്രക്കാരുടെ പൊതുവേ ഉള്ള സ്വഭാവവും ഗുണവും സൗന്ദര്യം, പൊതുവേ ഈ നക്ഷത്രക്കൂട്ടം, ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ കലാകാരന്മാരാണ്. അതിൽ ഗായകർ, ചിത്രകാരന്മാർ, നൃത്തം, അഭിനയം, ഈ നാലിലും ഈ നാല് ഗുണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരാണ് ഇവര്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. കലാപരമായി മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. സൗന്ദര്യം അതിഭയങ്കരമായ സൗന്ദര്യമാണ് ഈ നക്ഷത്രക്കാർക്ക്. ആരും അസൂയപ്പെടുന്ന, ആകർഷണം തോന്നുന്ന നക്ഷത്രക്കാരാണ്. ഇവരടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയും ഒരു നമുക്ക് ഒരു സന്തോഷവും നൽകും ഈ നക്ഷത്രക്കാര്. ഈ നാല് ഗുണങ്ങളിൽ കലാപരമായി അഭിനയം, ഗായകർ, ചിത്രകാരന്മാർ, സംവിധാനം അല്ലെങ്കിൽ എഴുത്ത്, നൃത്തം, ഈ ഗുണങ്ങളിൽ ഇവർ ഇപ്പോൾ ശോഭിക്കും. അല്ലെങ്കിൽ ഭാഗ്യസമയവും ഭാഗ്യയോഗവുമായി അല്ലെങ്കിൽ ചന്ദ്രഭാവം നിലകൊള്ളുന്ന സമയമാണ്. ചന്ദ്രന്റെ ശക്തി ഇപ്പോൾ അവർക്ക് കൂടുതലാണ്. തീർച്ചയായും നിങ്ങൾ ഇത് അവഗണിക്കാതെ മുന്നോട്ട് തന്നെ ഈ ഭാഗ്യ സമയത്തോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയം നൂറ് ശതമാനം ഉറപ്പാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സുന്ദരന്മാരും അതുപോലെ വൃത്തി, ഹൈജീനിക്, ഏറ്റവും കൂടുതൽ വൃത്തി എന്ന് ഞാൻ പറയുമല്ലോ. പൊതുവെ ഈ നക്ഷത്രക്കാർ രാവിലെ എണീച്ചു കഴിഞ്ഞാൽ സാധാരണ പലരും ചിലര് തന്നെ പല്ല് തേക്കാതെ അല്ലെങ്കിൽ ചെയ്യാതെ ചായ കുടിക്കും. പക്ഷെ ഈ നക്ഷത്രക്കാർ അവരുടെ വൃത്തിയിൽ അല്ല ഹൈജീനിക്കിൽ വിട്ട് കളിക്കില്ല. രാവിലെ എണീച്ച് പല്ല് തേച്ച് കുളിച്ച ശേഷമേ അവരുടെ ആഹാരമോ വെള്ളമോ ജലപാനം കഴിക്കൂ. അത്രയ്ക്കും വൃത്തിയുള്ള നക്ഷത്രക്കാരാണ്. ആ വൃത്തി ഇവരുടെ ശരീരത്തിലും സൗന്ദര്യത്തിലും അറിയാൻ പറ്റും. നിങ്ങൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര കൂട്ടത്തിൽ നിന്നാലും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ വേറിട്ട് നിൽക്കും സൗന്ദര്യം കൊണ്ട്, വൃത്തി കൊണ്ട്. ഏറ്റവും കൂടുതൽ ക്ലീൻനെസ് ഉള്ള നക്ഷത്രക്കാരാണ്. മറ്റേവർക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും സൗന്ദര്യവർദ്ധനവും അതുപോലെ ക്ലീൻനെസ്സും ഹൈജീനിക്കുമുള്ള നക്ഷത്രക്കാർ. അതുകൊണ്ടാണ് ഇവർക്ക് ഇവർ സ്വാഭാവികമായി ആഹാരം കഴിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉപയോഗിക്കുന്ന പാത്രം മുതൽ എല്ലാം അത്രയ്ക്കും. സാധാരണ അങ്ങനെ ചിലര് ഭക്ഷണം കഴിക്കുകയോ പെട്ടെന്ന് പോകും, പക്ഷെ അങ്ങനല്ല. ഇവര് കഴിക്കുന്ന പാത്രത്തിൽ ചോറായാലും ഏത് ആഹാരമായാലും അതുപോലെ വൃത്തിയോടെ കഴിച്ച് അല്ലെങ്കിൽ പാത്രത്തിന് ചുറ്റും കളയാതെ എല്ലാം തത്വത്തോടെ നോക്കി വൃത്തിയോടെ കഴിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. ഇവര് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഇവരുടെ നടത്ത, ഇവർ ഏത് രീതിയിലും ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യും. ഇവരുടെ ആ ഭാവം അങ്ങനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ഒരു സ്റ്റൈൽ മെയിൻറ്റെയിനിങ് ഉള്ള നക്ഷത്രക്കാരാണ് സ്ത്രീകളും പുരുഷന്മാരും. അതാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ആകർഷണം. കാരണം വസ്ത്രധാരണം തന്നെ ഇവര് ഹൈലി പൊട്ടൻഷ്യലി സൂപ്രമസി ആയിട്ടുള്ള നക്ഷത്രക്കാരാണ്. കാരണം ഇവര് സെലക്ട് ചെയ്യുന്ന വസ്ത്രം, നിറം എല്ലാം അതിഭയങ്കരവും അതിസുന്ദരവുമായിരിക്കും. അതുകൊണ്ട് ഏത് തരം ഡ്രസ്സുകൾ ഇവർ ഇട്ട് കഴിഞ്ഞാൽ അനുയോജ്യവും സുന്ദരനും സുന്ദരികളുമായിരിക്കും. അത് ഏത് തരം ഡ്രസ്സുകൾ, നാടൻ ഡ്രസ്സ് അല്ലെങ്കിൽ മോഡേൺ അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതിയിലുള്ള ഫ്രീക്ക് സ്റ്റൈൽ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഏത് ഡ്രസ്സ് ഇട്ടാലും സ്ത്രീകൾ ചുരിദാർ, സാരി അല്ലെങ്കിൽ മോഡേൺ ജീൻസ്, ടീഷർട്ട് എന്ന് വേണ്ട ഏത് ഡ്രസ്സും സാധാരണ ചിലരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു സാരിയോ നാടൻ വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവര് ആ ശരീരത്തിന്റെ രീതി ഭാവം മനസ്സിലാക്കി ആ സൗന്ദര്യം കാണും. പക്ഷെ ഈ നക്ഷത്രക്കാർ അങ്ങനല്ല. ഏത് വേഷം, മുണ്ട്, ഇപ്പൊ പുരുഷന്മാര് തന്നെ മുണ്ട്, വെള്ള മുണ്ടും വെള്ള ഷർട്ടും അതുപോലെ മുണ്ടുടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി ആയിരിക്കും.
അതുപോലെ ഇവര് സാധാ രീതിയിൽ ഇൻ ചെയ്ത് പാൻറ് ഷർട്ട് ആ മോഡൽ നടന്നു കഴിഞ്ഞാൽ അതിലും ഭംഗി. അതുപോലെ ഏറ്റവും കൂടുതൽ മോഡേൺ ആൻഡ് ഫ്രീക്കായി ജീൻസ്, ടീഷർട്ട്, അതുപോലെ അവർക്കുള്ള സ്നീക്കേഴ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഹൈലി ഒരു സിനിമാറ്റിക് ഒരു ഫിലിം സ്റ്റാർ ലുക്കിലായിരിക്കും. കാരണം ആ സൗന്ദര്യമാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ടാണ് അഭിനയം, കലാപരമായി ഗായകർ, ചിത്രകാരന്മാർ, സംവിധാനം ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. അതാണ് ഇവരുടെ ഭാഗ്യസമയം. ഭയങ്കരമായ രീതിയിൽ ഡ്രസ് സെൻസ്, വൃത്തി, ക്ലീൻനെസ്, ഹൈജീനിക് ആൻഡ് സെലക്ഷൻ, ഏതും ഇവർ സെലക്ട് ചെയ്യുന്നത് ഇവരെ കൊണ്ട് ഇപ്പോഴത്തെ സാധാരണ ഷോപ്പിങ്ങിനോ ഇതിനൊക്കെ പോയ ഈ നക്ഷത്രക്കാർ സെലക്ഷൻ അപാരമായിരിക്കും, അത്രയ്ക്ക് സുന്ദരമായിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. ഇവർ പിന്നെ അതിലും ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നത്, ഓ ആർക്കാണ് കൈനീട്ടം നൽകുന്നത്? അല്ലെങ്കിൽ ഒന്നാം തീയതി വീടുകൾ കയറുമ്പോൾ അതിഭയങ്കരമായ ഭാഗ്യവും പോസിറ്റീവുമാണ്. അതാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഗുണം. കൈനീട്ടം നൽകാനും ഒന്നാം തീയതി വീട് കയറാനും ഇത്രയും ഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. സ്നേഹം, ആരെയും സ്നേഹിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിഭയങ്കരമായ ദേഷ്യമായിരിക്കും, ചൂടാവും. പക്ഷേ ചില വ്യക്തികൾ ഇവരെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുമായി അവർ ജീവിത അവസാനം വരെ കൂട്ടുകൂടാറില്ല. ഞാൻ പറഞ്ഞ കലാപരമായി ഈ രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപരമാണ്. ഇനി അങ്ങോട്ട് പോയാൽ തടസ്സപ്പെടാതെ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. അഭിനയിക്കാൻ കഴിവുള്ളവർ, എഴുതാൻ, വായിക്കാൻ, ചിത്രകല എല്ലാം കഴിവുള്ളവർ മുന്നോട്ട് തന്നെ നിൽക്കുക. ഇനി നിങ്ങൾ ഭാഗ്യ സമയം കഴിഞ്ഞ് ഇനി ഭാഗ്യ നമ്പരുകൾ, കേരള ഭാഗ്യക്കുറി, അതാണ് ഭാഗ്യം. തീർച്ചയായും ഈ നാല് നമ്പരുകൾ, അതായത് അയ്യായിരം സെറ്റ്, അതാണ് നാല് നമ്പർ പൊതുവെ. ഇതൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലല്ല, നിങ്ങൾ മാസത്തിൽ ഒരു ടിക്കറ്റ്, ഭാഗ്യം നിങ്ങൾ ചുറ്റും ഓറയായി ഇനി മുതലുണ്ട്. അപ്പോൾ നിങ്ങൾ അധ്വാനിച്ചുള്ള സമ്പാദ്യം മാത്രമല്ല, ഭാഗ്യവുമായിട്ടുള്ള സമ്പാദ്യവും നിങ്ങളുടെ കയ്യിൽ വരാൻ യോഗമുണ്ട്. അതിന് നമ്മൾ അതിനുള്ള സാഹചര്യം കിട്ടുമ്പോൾ തീർച്ചയായും ഭാഗ്യം നമ്മൾ എടുത്തിരിക്കണം. നിങ്ങൾ ഓർക്കുക, ഭാഗ്യം നിങ്ങൾ എടുത്തിരിക്കണം. അതിൽ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളിൽ ആ ഗുളികൻ നിൽക്കുന്ന സമയത്ത് ആ ഭാഗ്യം നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. കേരള ടിക്കറ്റിൽ ഏറ്റവും ജനപ്രിയമായത് നാൽപ്പത് രൂപ ടിക്കറ്റുകൾ ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. അതിൽ സെറ്റ് നാല് നമ്പരുകൾ. ഈ നാല് നമ്പരുകൾ സാധ്യതയുള്ള ഈ നക്ഷത്രക്കാർക്ക് സാധ്യതയുള്ള നമ്പരുകൾ സ്ക്രീനിൽ തെളിയും. കാരണം ഈ നക്ഷത്രക്കാർ ഈ നമ്പരുകൾ നോട്ട് ചെയ്ത് നിങ്ങൾ ഭാഗ്യക്കുറി കേരള ടിക്കറ്റോ ഏതും എടുത്താലും ഈ നക്ഷത്രക്കാർക്ക് ഇത് ഉറപ്പായും അടിച്ചിരിക്കും. നിങ്ങൾക്കുള്ള ഭാഗ്യ നമ്പറുകൾ ഈ സ്ക്രീനിൽ തെളിയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ ആ നമ്പറുകൾ നോട്ട് ചെയ്ത് വെക്കുക. ഉറപ്പായും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുള്ള ഭാഗ്യ നമ്പറുകളാണ് ഇതിൽ തെളിയുന്നത്. അതിനു പറ്റിയ അനുയോജ്യമായ ലോട്ടറികൾ എടുക്കുക. ആ നമ്പറിൽ ഉറപ്പായും ഒരു സമ്മാനം നിങ്ങളെ കയ്യിൽ വന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. നിങ്ങൾ ഈ നമ്പർ ഇതാ നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ ഈ നമ്പറുകൾ കണ്ടു കഴിഞ്ഞു. ഈ നമ്പറുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ഭാഗ്യക്കുറി എടുത്തിരിക്കുക. ഇനി നിങ്ങൾക്ക് നല്ല സമയമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, thanks button ചെയ്യുക. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള തുകകൾ thanks ബട്ടണിൽ ചെയ്യുക. ഓം നമ ശിവായ. ഓം ശരവണഭവായ നമ.